കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങൾ എനിക്ക് അല്ല കോട്ടയത്ത് നിങ്ങൾ നൽകിയ എല്ലാ പിന്തുണയ്ക്കും ഞാൻ എല്ലാം നന്ദിയും രേഖപ്പെടുത്തുന്നു. തുടർന്നും ഞാൻ പൊതുപ്രവർത്തകനായിട്ടില്ലെങ്കിൽ ഞാൻ പൊതുരംഗത്ത് പൊതു കാര്യങ്ങളിൽ ഞാൻ സജീവമായിട്ടുണ്ടാവും. വളരെ വേദനയോടുകൂടി തന്നെയാണ് നിർത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ മുതൽ ഞാൻ UDF-കാരനായിരുന്നു, കേരള കോൺഗ്രസ്സുകാരനായിരുന്നു. ആ ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ച് പടിയിറങ്ങുന്നത് വലിയ ദുഃഖത്തോടു കൂടിയാണ്. ഇത് അല്ലെങ്കിൽ ഇതിന് കാരണക്കാരൻ ആയ മോൻസ് ജോസഫിന് സന്തോഷമുണ്ടാകട്ടെ. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരും കാലങ്ങളിൽ മന്ത്രി മുഖ്യമന്ത്രി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
നമസ്കാരം. കോട്ടയം UDFന്റെ ഒരു സുരക്ഷിത കോട്ട എന്ന നിലയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടിരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ kottayam loksabha തെരഞ്ഞെടുപ്പിൻ്റെ കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ തന്നെ അവർക്ക് ഭൂരിപക്ഷമുണ്ട്. പക്ഷേ കേരള കോൺഗ്രസ് മാണി വിഭാഗം LDFിലേക്ക് വന്ന ഘട്ടത്തിൽ കേരള കോൺഗ്രസിൻ്റെ സ്വാധീനം കൊണ്ട് UDFന് നഷ്ടപ്പെടും കോട്ടയം എന്നുള്ള അവകാശവാദം കേരള കോൺഗ്രസിൻ്റേതായി വന്നിരുന്നു. കഴിഞ്ഞ കുറേ കാലമായി kottayam loksabha മണ്ഡലം കേരള കോൺഗ്രസ് മാണി വിഭാഗം കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു. അതിനപ്പുറത്ത് അവർക്ക് വലിയ മേൽക്കൈയുണ്ട് മണ്ഡലത്തിൽ എന്നുള്ള തോന്നൽ കൂടി ഉണ്ടാക്കിയിരുന്നു. എന്നാൽ KM മാണിയുടെ മരണാനന്തരം പാലയിൽ LDF സ്ഥാനാർത്ഥിയായി മാണി സി കാപ്പൻ വിജയിച്ചു വന്ന കാലം മുതൽ ഏറ്റവും അവസാനം കേരള കോൺഗ്രസിൻ്റെ ഇടതുപക്ഷത്തിലേക്കുള്ള വരവിന് ശേഷം ഇപ്പുറത്ത് മാറ്റിവെച്ച് നോക്കുമ്പോൾ പോലും പുതുപ്പള്ളിയിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വരെയുള്ള പല സംഭവങ്ങളിലും കേരള കോൺഗ്രസിൻ്റെ സ്വാധീനം എന്തുമാത്രമാണ് എന്ന ചോദ്യം ഉയർന്നിരുന്നു. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് ഏറ്റവും ആദ്യം കഴിഞ്ഞ തവണ UDFന്റെ പിന്തുണയിൽ വിജയിച്ച thomas chazhikkadan തന്നെ വീണ്ടും കേരള കോൺഗ്രസിന് വേണ്ടി LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നുള്ള വാർത്ത വരികയും പ്രചരണ രംഗത്ത് അവർ വലിയ മേൽക്കൈ നേടുകയും LDFന്റെ സംഘടനാ സംവിധാനങ്ങൾ ഒരുമയോടെ പ്രവർത്തിക്കുകയും ചെയ്ത ഘട്ടത്തിൽ കോൺഗ്രസ് കുഴപ്പത്തിലാകുമോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. മാത്രമല്ല, കോൺഗ്രസ് ഏറ്റെടുക്കും എന്ന് പറഞ്ഞിരുന്ന മണ്ഡലം ഉടനെ തന്നെ UDF അത് കേരള കോൺഗ്രസ് UDFന്റെ ഒപ്പമുള്ള ജോസഫ് ഗ്രൂപ്പിന് കൊടുക്കുകയും fransis georgeിനെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും ആദ്യം തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞ മണ്ഡലമാണ് കോട്ടയം. ഈ ഘട്ടത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൻ്റെ പരിമിതി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് തന്നെ ഒരു വിഭാഗം രംഗത്ത് വരികയും ഘടകകക്ഷി എന്നുള്ള നിലയിൽ fransis georgeിന് വേണ്ടി പ്രവർത്തന നിരതമാവുന്നില്ല എന്നുള്ള ആരോപണം ഉയരുകയും കോൺഗ്രസ് നേതൃത്വം VD Satheesan തന്നെ നേരിട്ട് ഇടപെട്ട് നിർദ്ദേശങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തത് നമ്മൾ വാർത്തകളിലൂടെ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ മറ്റൊരു പ്രതിസന്ധിയിലേക്ക് കോട്ടയത്തെ തെരഞ്ഞെടുപ്പ് രംഗം മാറുകയാണ്. ഒരുപക്ഷെ സതീശൻ്റെയും സുധാകരൻ്റെയും നേതൃത്വത്തിൽ കേരളത്തിൽ നടക്കുന്ന UDFന്റെ പ്രചാരണ പ്രവർത്തനങ്ങളെ ആകെ ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിൽ കോൺഗ്രസിൻ്റെ കോട്ടയം ജില്ലാ ചെയർമാൻ തന്നെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പ്രചരണ രംഗത്ത് നിന്ന് പിന്മാറുന്ന സാഹചര്യം കോൺഗ്രസിനെയും UDFനെയും കോട്ടയത്ത് കുഴപ്പത്തിലാക്കുകയാണ്. ഈ ഘട്ടത്തിൽ കോട്ടയത്തെ തെരഞ്ഞെടുപ്പ് സാഹചര്യം മാറുകയാണോ? അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് അസ്വസ്ഥതകളുണ്ടോ? UDFന് കുഴപ്പമുണ്ടാകുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ചർച്ചകളിൽ ഒരു നിഗമനത്തിലെത്താൻ സഹായിക്കുന്ന വിധത്തിൽ ഈ മുൻകാലത്തെ മണ്ഡലത്തിൻ്റെ കണക്കുകൾ കൂടി പരിശോധിക്കുന്നത് നമ്മളെ സഹായിക്കും. കോൺഗ്രസിൻ്റെ ഏകപക്ഷീയമായി മുന്നേറ്റമുണ്ടാക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് കോട്ടയം എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. പ്രത്യേകിച്ചും കേരള കോൺഗ്രസ് അവിടെ ഉണ്ടായിരുന്ന, മാണി അവിടെ ഉണ്ടായിരുന്ന കാലത്ത്. ഇന്ന് കേരള കോൺഗ്രസ് മാണി, ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ LDFിലാണ് ഉള്ളത്. ഈ സാഹചര്യത്തിലും അവിടെ പിടിച്ചടക്കാം, തിരിച്ചു പിടിക്കാം എന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു.
എന്നാൽ പ്രചരണ രംഗത്തെ മുന്നേറ്റത്തിൻ്റെ ഇടയിൽ ഇരു പാർട്ടികളും പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തിയിരുന്നു. മോൻസ് ജോസഫിൻ്റെ നേതൃത്വത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്കെതിരെ കോൺഗ്രസിൽ നിന്നും കേരള കോൺഗ്രസിൽ നിന്നും തന്നെയും എതിർപ്പുകൾ ഉയർന്നു വന്നിരുന്നു. അതിൻ്റെ തുടർച്ചയായാണ് saji manjakkadambil രാജിവെക്കുന്ന സാഹചര്യമുണ്ടായത്. saji manjakkadambil ആ മണ്ഡലത്തിൽ മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുകയും അത് പരസ്യമായി പറയുകയും ചെയ്തിരുന്ന ആളാണ്. നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ അതൊന്നും പരിഗണിക്കാത്തൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ചും കേരള കോൺഗ്രസിൻ്റെ മാണി വിഭാഗത്തിൻ്റെ കാലത്ത് KM മാണിക്കൊപ്പം മുതൽ വലിയ തോതിൽ പ്രചരണ രംഗത്തും പ്രവർത്തന രംഗത്തും ഒക്കെ ഉണ്ടായിരുന്ന saji manjakkadambil പ്രാദേശിക സ്വാധീനം കാര്യമായുള്ള ഒരു നേതാവ് എന്നുള്ളതിനപ്പുറത്ത് kottayam loksabha മണ്ഡലത്തിൽ ആകെ അസ്വസ്ഥത സൃഷ്ടിക്കുന്നതായി ആ രാജി എന്നുള്ളതാണ് ഒരു വസ്തുത. ഈ സാഹചര്യത്തിൽ kottayam loksabha മണ്ഡലത്തിലെ കഴിഞ്ഞ കാലത്തെ പ്രകടനം, UDFന്റെ പ്രകടനം എങ്ങനെയാണ് എന്ന് നോക്കുന്നത് സഹായകരമായിരിക്കും. kottayam loksabha മണ്ഡലത്തിന്റെ കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ 7 മണ്ഡലങ്ങളിൽ പിറവത്ത് അനൂപ് ജേക്കബാണ്, കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിന്റെ അനൂപ് ജേക്കബാണ് വിജയിച്ചത്. പാലയിൽ മാണി സി കാപ്പനാണ് UDFന്റെ ഒപ്പം പോയതിനു ശേഷമുള്ള വിജയം. ഒപ്പം കടുത്തുരുത്തിയിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് കേരള കോൺഗ്രസ് വിഭാഗം, വൈക്കത്ത് CK Asha CPI, Ettumanoor VN Vasavan CPM. ഈ 2 സീറ്റുകൾ വൈക്കവും ഏറ്റുമാനൂരും മാത്രമാണ് LDFന് ഉള്ളത്. കോട്ടയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പുതുപ്പള്ളി 2021 ഉമ്മൻചാണ്ടിയാണ് വിജയിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ ചാണ്ടി ഉമ്മൻ വിജയിച്ചു വന്നതാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെ 7 മണ്ഡലത്തിൽ 5 മണ്ഡലത്തിലും കോൺഗ്രസ് ആധിപത്യമുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് കോട്ടയം. പക്ഷേ അവിടെ ആഭ്യന്തര തർക്കങ്ങൾ കോൺഗ്രസിനെ കുഴപ്പത്തിലേക്കാക്കുന്ന സാഹചര്യമാണുള്ളത്. 2014-ലെയും 19-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം കൂടി നമുക്ക് നോക്കാം. അതായത് ഈ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസ് മാണി, ഇപ്പോൾ thomas chazhikkadan ൻ്റെ നേതൃത്വത്തിൽ ഇപ്പുറത്ത് ഉള്ള കേരള കോൺഗ്രസ് മാണി, ജോസ് കെ മാണിയുടെ പാർട്ടി ആ കാലത്തൊക്കെ അപ്പുറത്തായിരുന്നു KM മാണിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി. 2014 ജോസ് കെ മാണി അവിടെ മത്സരിച്ചു. ജോസ് കെ മാണിക്ക് 4,24,194 വോട്ട്, 50%, 50.96% വോട്ട് ലഭിച്ചു. ഒരുപക്ഷെ കേരളത്തിലെ വലിയ വിജയങ്ങൾ UDF ഉണ്ടാക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ്. രണ്ടാമതെത്തിയത് മാത്യു ടി തോമസ് ആണ്. 2014 JDSനാണ് ആ മണ്ഡലം LDF കൊടുത്തത്. മാത്യു ടി തോമസിന് 3,03,595 വോട്ട് ലഭിച്ചു. BJPക്ക് കാര്യമായ സ്വാധീനം ഇല്ലാതിരുന്ന ഒരു മണ്ഡലമാണ്. ജോസ് കെ മാണി 1,20,599 വോട്ടിനാണ് 2014 അവിടെ വിജയിച്ചത്. അന്ന് മൊത്തത്തിൽ വലിയ തരംഗങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത്. ഇനി 2019 thomas chazhikkadan ആണ് സ്ഥാനാർത്ഥി UDFന്റെ. 4,21,046 വോട്ട്, 46.25% വോട്ട് നേടിയിരുന്നു. VN വാസവനാണ് LDFന് വേണ്ടി മത്സരിച്ച് 3,14,787 വോട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അവിടെ PC Thomas മത്സരിച്ചിരുന്നു NDAക്ക് വേണ്ടി. 1,54,658 വോട്ട് PC തോമസിൻ്റെ വ്യക്തിപരമായ സ്വാധീനം കൂടി കൂട്ടി ലഭിച്ചു.
മാർജിൻ ഓഫ് വിക്ടറി 1,06,251 വോട്ടാണ് thomas chazhikkadan അവിടെ ഭൂരിപക്ഷം ലഭിച്ചത്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഇന്ന് ആ thomas chazhikkadan ഇപ്പുറത്തായിരുന്നു. നമുക്ക് ഈ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും, ഒരുപക്ഷെ KM മാണിക്കോ കേരള കോൺഗ്രസ് എമ്മിനോ വലിയ സ്വാധീനമുള്ള ഒരു ലക്ഷണം ഈ വോട്ടിംഗ് പാറ്റേണിൽ നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം അവരിങ്ങോട്ട് വരികയാണ്. ഈ ഘട്ടത്തിൽ കേരള കോൺഗ്രസ് എമ്മിന് അത്രമാത്രം ജനകീയ അടിത്തറയുണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ thomas chazhikkadan വിജയിക്കേണ്ടത് കേരള കോൺഗ്രസിൻ്റെ അഭിമാന പ്രശ്നമാണ്. അവർക്ക് പാർട്ടി എന്നുള്ള നിലയിൽ നിലനിൽപ്പിൻ്റെ പ്രശ്നം ഒക്കെ ഉള്ള ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് അവർ വിജയിക്കുന്നതിന് ഏതറ്റം വരെയും പോവുക എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നുണ്ട്. LDF CPM നേതൃത്വത്തിൽ പ്രചാരണ സംവിധാനം കൊഴുപ്പിക്കുന്ന പ്രവർത്തനവും നടക്കുന്നുണ്ട്. സംഘടനാ സംവിധാനത്തെ നന്നായി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ സംഘടനാ രംഗത്തെ ഈ പ്രചരണങ്ങൾക്കപ്പുറത്ത് കോട്ടയത്തിൻ്റെ അടിസ്ഥാന ബോധം UDFിനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട്. അപ്പോഴാണ് സജി മഞ്ഞക്കടമ്പിലിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള വിമതമായ എതിർ സ്വരങ്ങൾ മുന്നോട്ട് വരുന്നത്. ഇത് UDFിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സംഭവമാണ് എന്നുള്ളതാണ് വസ്തുത. അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഇതിനെ കൂടി മറികടക്കുക എന്നുള്ളത് UDFിന് വിജയത്തിലെത്താൻ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ പ്രാദേശികമായ എതിർപ്പുകളെ മറികടക്കുന്ന ഒരു മുന്നണി സംവിധാനമാക്കി UDFിനെ മാറ്റണം എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഒപ്പം സജി മഞ്ഞക്കടമ്പിലിൻ്റെ ഈ പിന്നോട്ട് പോക്കിനെ അതുണ്ടാക്കിയ പ്രശ്നത്തെ പരിഹരിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് വിജയിക്കാൻ പ്രധാനമാണ്. ഈ ഘട്ടത്തിൽ LDFിൻ്റെ സംഘടനാ പ്രവർത്തനം അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ പ്രചാരണ രംഗം കൊഴുപ്പിക്കാൻ അവർക്ക് ഈ വിഷയങ്ങളെ മാറ്റാൻ കഴിയും. അങ്ങനെ കേരള കോൺഗ്രസിൻ്റെ വരവിനൊപ്പം UDFിൻ്റെ സംഘടന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പ്രചാരണ രംഗത്ത് നിന്ന് ലഭിക്കുന്ന മുദ്രാവാക്യം, ഇത്തരത്തിലുള്ള എതിർ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ അവരെ സഹായിക്കാൻ പോകുന്നതാണ്. അതുകൊണ്ട് കോട്ടയം മണ്ഡലം ആദ്യ ഘട്ടങ്ങളിലൊന്നും അത്രയധികം ചർച്ചകളിലേക്ക് വരാതിരുന്ന കോട്ടയം മണ്ഡലം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ വലിയ തോതിൽ ചർച്ചാ വിഷയമാകുന്നു എന്നുള്ളതാണ്. ഇതിനെങ്ങനെ മറികടക്കാൻ UDFിന് കഴിയും എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. നന്ദി, നമസ്കാരം.